കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ഓട്ടുപാറ വടക്കാഞ്ചേരി യൂണിറ്റ് കൺവെൻഷൻ വടക്കാഞ്ചേരി ജയശ്രീ മിനി ഹാളിൽ വെച്ച് നടന്നു. സമിതി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും വ്യാപാരി മിത്ര ജില്ലാ കോർഡിനേറ്ററുമായ ലതീഷ് നാരായണൻ യൂണിയൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഓട്ടുപാറ വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് എൻ കെ ടിന്റു അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി ഏരിയ രക്ഷാധികാരി M J Binoy, area secretary Santhosh Babu, area president E K Kumaran, unit രക്ഷാധികാരികളായ P N Anilkumar എന്നിവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എൻ സുകുമാരൻ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് സമൂഹത്തിലെ എല്ലാവർക്കും കമ്പ്യൂട്ടർ സാക്ഷരത എന്ന പ്രവർത്തനത്തിന് വടക്കാഞ്ചേരി യൂണിറ്റ് പ്രസിഡന്റ് കെ വി വത്സലകുമാറിനെ ഏരിയ പ്രസിഡന്റ് ഇ കെ കുമാരൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. തുടർന്ന് ചടങ്ങിൽ വടക്കാഞ്ചേരി യൂണിറ്റ് ഭാരവാഹികളെയും ഓട്ടുപാറ യൂണിറ്റ് ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. കെ വി വത്സലകുമാറിനെ വടക്കാഞ്ചേരി യൂണിറ്റ് പ്രസിഡന്റായും പ്രകാശ് ചിറ്റിലപ്പിള്ളിയെ വൈസ് പ്രസിഡന്റായും സിജോ ജോൺ സെക്രട്ടറിയായും ജോമോൻ ജോയിന്റ് സെക്രട്ടറിയായും ആന്റോയെ ട്രഷററായും വടക്കാഞ്ചേരി യൂണിറ്റ് ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. ഓട്ടുപാറ യൂണിറ്റ് ഭാരവാഹികളായി പ്രസിഡന്റ് മുകുന്ദപ്രഭ, വൈസ് പ്രസിഡന്റുമാർ കൊച്ചുമാധവൻ, സുശീലൻ, സെക്രട്ടറി കെ എൻ ടിന്റോ, ജോയിന്റ് സെക്രട്ടറിമാർ റഷീദ്, ഫൈസൽ എന്നിവരെ തിരഞ്ഞെടുത്തു. വടക്കാഞ്ചേരി യൂണിറ്റ് സെക്രട്ടറി സിജോ ജോൺ നന്ദി പറഞ്ഞു.